ചെങ്കോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഓണൊക്കെ ആയിട്ട് എന്താ പരിപാടി? അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എങ്ങനെ ചോദിച്ചാൽ ഇവിടെ തന്നെ പൈനാപ്പിളിൻ്റെ കൃഷി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഇതിൻ്റെ ബാക്കിലിപ്പോൾ ഒരുപാട് പൈനാപ്പിൾ കൃഷിയാണ് നടക്കുന്നത്. വെച്ചാൽ ഇവിടെ അടുത്ത് ജനവാസ മേഖലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കാരണം ചോദിച്ചാൽ ഏക്കർ കണക്കിനാണ് ഇവിടെ പൈനാപ്പിൾ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ എന്താ ചോദിച്ചാൽ ഈ പൈനാപ്പിളിൽ കണ്ണി കണ്ട മരുന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ച് വീടുകളുണ്ട് നമ്മളെ വീടിൻ്റെ അടുത്തേ. അപ്പോൾ എന്തായാലും ഈ പൈനാപ്പിളിൻ്റെ ഓണർ ആരാ ചോദിച്ച് വന്ന് ഞാൻ ഇതിൻ്റെ ഓണറെ കണ്ട് വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എങ്ങനെ ചോദിച്ചാൽ ഇത് നോർമലായിട്ടുള്ള മരുന്നാണ് ഇതിന് അടിക്കുള്ളൂ, പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ വെക്ക പൈനാപ്പിൾ വെക്കാനുള്ള പെർമിഷൻ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, പൈനാപ്പിൾ മാത്രമല്ലേ വെക്കണത്. അപ്പോൾ ഇതിൽ കണ്ണിക്കണ്ട മരുന്നടിക്കാനുള്ള ഓപ്ഷൻ പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു മൂന്നാല് ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലോഡ് മൊത്തത്തിൽ ഇനിയിപ്പോൾ അവർ നടേണ്ട പ്ലാനിങ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും പഞ്ചായത്തിൽ നിന്ന് വിളിപ്പിച്ചതിന് ശേഷം അവരെ കണ്ട് സംസാരിച്ചതിന് ശേഷം നട്ടാൽ മതിയെന്ന് ഇപ്പോൾ ഒരു പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. ഏഹ് അപ്പോൾ എന്തായാലും കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ പൈനാപ്പിൾ കൃഷി. പക്ഷേ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിലാണ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കൊരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇപ്പോൾ ഞാൻ നിൽക്കണതിൻ്റെ ബാക്ക് സൈഡ് കാണണ്ടല്ലോ, ഇത് മൊത്തത്തിൽ എത്രയോ ഏക്കർ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അതേമാതിരി തന്നെ ഈ മലയുടെ ആ പുറവും കൂടി പൈനാപ്പിൾ കൃഷി തന്നെയാണ് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട്. ഭാവിയിലേക്ക് പൈനാപ്പിൾ കൃഷിയൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനിങ്ങനെ മരുന്ന് അടിക്കണത് കൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട് കേട്ടോ. മരുന്ന് അടിക്കണില്ല വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഏഹ് എന്തായാലും ഇപ്പം ഞാൻ എവിടെ സ്ഥലം എന്ന് ഞാൻ പറയണില്ല കേട്ടോ. കാരണം ചോദിച്ചാൽ ഇനിയിപ്പോൾ ഈ പൈനാപ്പിൾ കൃഷിക്കാർക്ക് ഇനിയിപ്പോൾ അതൊരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും സ്ഥലമൊന്നും പറയാത്തത്. എന്തായാലും അവർ നമ്മുടെ റൂട്ടിന് വരുമോ നോക്കട്ടെ നമുക്ക്, അല്ലേ? എന്തായാലും അവർ മരുന്ന് അടിക്കാണ്ടൊക്കെ ചെയ്യണിച്ചാൽ കുഴപ്പമില്ല. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? ഓണൊക്കെ എവിടെ എത്തി? അപ്പം എന്നാൽ ശരി, എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.